മാലോം മഹാത്മാഗാന്ധി ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തുന്ന ഉത്തരമലബാർ കാർഷിക മേള തളിര് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മാലോത്തെ ഉമ്മൻചാണ്ടി നഗറിൽ തിരിതെളിഞ്ഞു. പേരാവൂർ M L A advocate Sunny Joseph പ്രദർശനമേള ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ജനുവരി പന്ത്രണ്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള പത്ത് നാളുകളിലാണ് മാലോത്ത് ഉത്തരമലബാർ കാർഷിക മേള തളിര് രണ്ടായിരത്തി ഇരുപത്തിനാല് നടക്കുന്നത്. പതിവ് പോലെ ഇത്തവണയും കാർഷിക വിളകളും കായ്ഫലങ്ങളും നടീൽ വസ്തുക്കളും കരകൗശല വസ്തുക്കളും കാർഷിക വിഭവങ്ങളിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും കൃഷിരീതികളും ശാസ്ത്ര സാങ്കേതിക പ്രദർശനങ്ങളും ഇൻഫർമേഷൻ സ്റ്റാളുകളും വിൽപ്പന സ്റ്റാളുകളെല്ലാമായി സജീവ സമ്പന്നമാണ് തളിരുമേള. മാലോത്തെ ഉമ്മൻചാണ്ടി നഗറിൽ നടക്കുന്ന മേളയുടെ ഭാഗമായി രൂപകൽപ്പന ചെയ്ത ലോട്ടസ് മാതൃകയിലുള്ള പ്രവേശന കവാടം മുതൽ തുടങ്ങുന്നു ആകർഷണം. ഫുഡ് കോർട്ടിനും അമ്യൂസ്മെന്റ് പാർക്കിനും പുറമെ പതിനായിരം സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ ഫ്ലവർ ഷോയുമുണ്ട്. ലൈറ്റ് ഷോയും സ്റ്റേജ് ഷോയും മേളയുടെ ഓരോ രാവുകളെയും ആഘോഷഭരിതമാക്കും. വെള്ളിയാഴ്ച സന്ധ്യയോടെ നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിൽ പേരാവൂർ M L A advocate Sunny Joseph കാർഷിക മേള ഉദ്ഘാടനം ചെയ്തു.
ഈ ഗ്രാമത്തിന്റെ ഒരു ഉത്സവമായി ഈ MALOM THALIR രണ്ടായിരത്തി ഇരുപത്തിനാലിനെ നിങ്ങൾ മാറ്റിയിരിക്കുന്നു. കേരളത്തിന്റെ പ്രിയങ്കരനായ മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി സാറിന്റെ നാമധേയത്തിലാണ് ഈ നഗരിക്ക് രൂപം നൽകിയിരിക്കുന്നത് എന്നത് ഏറെ അഭിമാനകരമാണ്. നമ്മുടെ മലയോര പ്രദേശങ്ങളെയും നമ്മുടെ കൃഷിക്കാരെയും ഏറെ സ്നേഹിച്ച ഒരു ഭരണാധികാരിയായിരുന്നു അദ്ദേഹമെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തെ ബഹുമാനിക്കാനും ആദരിക്കാനും പഞ്ചായത്ത് പ്രസിഡന്റും സംഘാടകരും തയ്യാറായതിന് പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. ഈ മലയോര പ്രദേശങ്ങളിൽ മലമ്പാമ്പിനോടും മലമ്പനിയോടും മല്ലടിച്ച് ഈ മലയോരത്തിന്റെ മലമടക്കുകളെ മലർവാടിയാക്കി മാറ്റിയ നമ്മുടെ കർഷക കാരണവന്മാരെ നമുക്ക് ബഹുമാനത്തോടെ ഓർമ്മിക്കാൻ സാധിക്കും.
ചടങ്ങിൽ മാലോം മഹാത്മാഗാന്ധി ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാനും ബളാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ രാജു കട്ടക്കയം അധ്യക്ഷനായി. ഫ്ലവർ ഷോയുടെ ഉദ്ഘാടനം ഉളിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി ഷാജിയും പ്രദർശന നഗരിയുടെ ഉദ്ഘാടനം ഈസ്റ്റ് എളേരി പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മൂത്തോലിയും അമ്യൂസ്മെന്റ് പാർക്കിന്റെ ഉദ്ഘാടനം ഉളിക്കൽ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ബെന്നി തോമസും കലാസദ്യയുടെ ഉദ്ഘാടനം kasaragod ജില്ലാ പഞ്ചായത്ത് അംഗം ജോമോൻ ജോസും കാർഷിക പ്രദർശന നഗരിയുടെ ഉദ്ഘാടനം ബളാൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം രാധാമണിയും നിർവഹിച്ചു. ഫാദർ ജോസഫ് തൈക്കുന്നുംപുറം അനുഗ്രഹ പ്രഭാഷണം നടത്തി. ജനാബ് സുബൈർ ഫൈസി, ഹരീഷ് P Nair, Shobi Joseph, N J Mathew, K K Thankachan, Sajan Puncha, Scaria Kallekulam, Tomichan Kanjiramattom, Raji Odakkal എന്നിവർ സംസാരിച്ചു. ആൻഡ്രൂസ് വട്ടക്കുന്നേൽ സ്വാഗതവും ബിനു കുഴിപ്പള്ളിയിൽ നന്ദിയും പറഞ്ഞു. തുടർന്ന് വാനിൽ വർണ്ണവിസ്മയത്തിന്റെ കാഴ്ചയൊരുക്കി കരിമരുന്ന് പ്രയോഗവും നടന്നു. News bureau, Vellarikundu.